എന്തെങ്കിലുമൊക്കെ ചോദിച്ച് വീട്ടുകാരെ ഉപദ്രവിക്കാൻ നിൽക്കരുത്, ദയവ് ചെയ്തിട്ട്. പാവങ്ങളാണ്.
ദയവ് ചെയ്ത് വീട്ടുകാരെ ഉപദ്രവിക്കരുത്, പാവങ്ങളാണ്. ഇവിടുത്തെ മീഡിയാസിനെ നല്ല വൃത്തിക്ക് ആൾക്കറിയാം, അതുകൊണ്ടാ പറയുന്നത്. ആള് വീട്ടിൽ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വനവകുപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കയ്യിൽ പുലിപ്പല്ലുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെ പൊക്കിയിട്ടുള്ളത്. എന്തായാലും നിയമത്തിനനുസൃതമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. ആള് കഞ്ചാവ് വലിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരും ന്യായീകരിച്ചിട്ടൊന്നും വീട് ചെയ്തിട്ടില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാനും ഇതുവരെ ന്യായീകരിച്ചിട്ടില്ല. പക്ഷെ ചില ആളുകൾ തന്തക്കും തള്ളക്കൊക്കെ കമന്റ് ബോക്സിൽ വന്ന് വിളിക്കുന്നുണ്ട്, എന്തിനാന്നറിയില്ല. ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയാതെ കിടന്ന് കൊണക്കണതാണ്. എന്താവട്ടെ, നമ്മളിത് പരിശോധിക്കാൻ പോണതേ പ്രമുഖരായിട്ടുള്ള കുറച്ച് ആളുകളുടെ കഴുത്തിലും കിടക്കുന്നുണ്ട് മ്യാലകൾ. അതായത് സ്വർണമാലികയിൽ ചുറ്റിയ പുലിപ്പല്ല്, പുലിനഖം, അങ്ങനെ പല സാധനങ്ങളും. ഇനിയിപ്പോ ഈ ഒരു നിമിഷം കൊണ്ട് അതൊക്കെ പ്ലാസ്റ്റിക് ആയോ എന്നൊന്നും പറയാൻ പറ്റൂല. നമുക്ക് പരിശോധിച്ച് പോകാം. അരുൺകുമാർ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
ഇനി സുരേഷ് ഗോപിയിലേക്ക് വന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ കാണുന്നത് രണ്ട് പുലിപ്പല്ലുകളാണ്. ഇവിടെ രണ്ട് പുലിപ്പല്ലുകളെ പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കറിയില്ല, ഇത് സുരേഷ് ഗോപിയാണ് വ്യക്തമാക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിലുള്ള പുലിപ്പല്ലാണോ സ്വർണത്തിൽ കെട്ടിയ പുലിപ്പല്ലു പോലെയുള്ള രണ്ട് ഭാഗങ്ങൾ ആണ് നമ്മൾ കാണുന്നത്. ഒന്നുകിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെങ്കിൽ ചോദ്യം ഇതാണ്, വേടൻ ഒരു പുലിപ്പല്ല് ഉപയോഗിച്ചപ്പോൾ അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തുവെങ്കിൽ രണ്ട് യഥാർത്ഥ പുലിപ്പല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയില്ല, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും സമാനമായ പ്രൊവിഷൻസിന്റെ അടിസ്ഥാനത്തിൽ വരില്ലേ? അപ്പോൾ ഇത് ഒന്നുകിൽ പുലിപ്പല്ല്, അതല്ലെങ്കിൽ പുലിനഖം, ഇതെന്താണ് എന്നുള്ളതാണ് ഇനി വ്യക്തമാകേണ്ടത്.
എന്താ അരുൺകുമാർ സാറേ പറഞ്ഞു വെക്കുന്നത്? നിങ്ങളുടെ ജി എങ്ങനെ എങ്ങനെ നാണം കെടുത്തല്ലേ? ക്വാടീശ്വരനാണ്, കയ്യിൽ ഒരുപാട് കായുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ BMW അല്ല ഓടി തന്നെ തോന്നുന്നല്ലേ കാറൊക്കെ പോയിട്ട് പോണ്ടിച്ചേരിയിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളെ അത് പറഞ്ഞ് പറ്റിക്കൽ, പക്ഷെ അത് പറഞ്ഞ് കളിയാക്കാൻ നിൽക്കണ്ട. ഞങ്ങളെ കയ്യിൽ കായുണ്ട്, അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ഒന്നും നമ്മൾ വെക്കൂല. വെക്കുകയാണെങ്കിൽ തന്നെ അന്തസ്സായിട്ട് പുലിയെക്കാട്ടിൽ വേട്ടയാടി പിടിച്ചിട്ട് വെക്കും. അങ്ങനെയാണല്ലോ ഇപ്പൊ വേടന്റെ പേരുള്ള കേസ്. വേടൻ ഇങ്ങനെ ഓടി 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 പുലി ഇങ്ങനെ ചാടി പിടിച്ച് എന്റെ പല്ല് വായന്നിട്ട് പറിച്ചെടുത്തിട്ട് എന്റെ പൊന്നു പുലി ഞാനിത് കൊണ്ടുപോയിട്ടൊരു മാല ഇടട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് കഴുത്തിലിട്ടു എന്നാണല്ലോ ഇപ്പൊ കേസ് അങ്ങനെയാണല്ലോ കിടക്കണത്. നല്ല അടിപൊളി നിയമം അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് നിയമത്തിനനുസൃതമായിട്ട് പോകേണ്ടി വരും. എന്നാൽ പോലും ആനക്കൊമ്പ് ആനയുടെ അടുത്ത് പോയിട്ട് മോഹൻലാൽ ചോദിച്ചു, മോനെ ആനെ ആ കൊമ്പ് എന്താടാ, രണ്ടെണ്ണം അല്ല നാലെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം അവിടെ ഇവിടെ സ്റ്റെഫ് ചെയ്തിട്ടൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടാതെ നമ്മുടെ രാജ്യഭരണ കാലത്ത് നമ്മുടെ രാജാക്കന്മാരൊക്കെ വേട്ടയാടിയതൊക്കെ ആയിട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സൈഡിൽ ഒരു പോസ്റ്റർ കാണുന്നുണ്ടോ? എനിക്കത് കണ്ടപ്പോ സത്യത്തിൽ 2002-ലാണ് തോന്നുന്നത് ഇങ്ങനെ ഒരു വന്യജീവി ആക്ടിൽ ഇങ്ങനെ ഓരോ നിയമങ്ങളൊക്കെ കുത്തിക്കയറ്റുന്നത്. അതുവരെയുള്ള ആളുകൾക്കൊക്കെ വീട്ടിൽ ഇപ്പൊ 2002-ന് മുന്നേയുള്ള ആളുകളുടെ കയ്യിൽ ആ ഒരു കാലഘട്ടത്തിൽ അവർ വേട്ടയാടി പിടിച്ച മാൻകൊമ്പും മറ്റു കാര്യങ്ങളൊക്കെ അത് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ വീട്ടിൽ തന്നെ സൂക്ഷിക്കാം. അങ്ങനെ പല ആളുകളുടെ വീട്ടിൽ അത് ഉണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അപ്പോൾ രാജാക്കന്മാരുടെ വീട്ടിലുണ്ടായിരുന്നവര്, തമ്പുരാക്കന്മാരുടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ രജിസ്ട്രേഷൻ ചെയ്തതാണോ അല്ലയോ എന്നുള്ളത് കംപ്ലൈന്റ് കൊടുത്താലേ മനസ്സിലാവുള്ളൂ. എന്തായാലും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനും കാര്യങ്ങളുടെ കീഴിലുള്ള സാധനങ്ങളായതുകൊണ്ട് മിക്കവാറും രേഖപ്പെടുത്തിയതായിരിക്കും. അതുകൊണ്ട് ആ പോസ്റ്റിനോട് ഞാൻ അത്രമാത്രം ഇതൊന്നും കാണിക്കുന്നില്ല. നേരെ തിരിച്ച് സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മിയാല, ജയറാമിന്റെ കഴുത്തിൽ കിടക്കുന്ന മിയാല, മുകേഷ് എം നായർ എന്ന് പറയുന്ന JD Mukesh ഏട്ടന്റെ കഴുത്തിൽ കിടക്കുന്ന മിയാല, അതേപോലെ തന്നെ നിരന്തരമായിട്ട് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് മോശക്കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഖിൽ മാരാരുടെ കഴുത്തിൽ കിടക്കുന്ന മിയാല, ഇതൊക്കെ എന്ത് മിയാലയാണ് എന്നും കൂടി ഒന്ന് പരിശോധിക്കട്ടെ. അരുൺകുമാറിലേക്ക് തന്നെ നമുക്ക് പോകാം.
നിലവിൽ വനവന്യജീവി നിയമം 1972-ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ല. അത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുക. ഒന്നുകിൽ ഇത് പുലിപ്പല്ലിനോടോ പുലിനഖത്തോടോ സാദൃശ്യമുള്ള ഒരു ലോക്കറ്റാണ്, അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണ്.
നിങ്ങൾ വീണ്ടും ആ പോയിന്റിൽ നിന്ന് മാറിപ്പോകുന്നു. ഞങ്ങളുടെ ജിക്ക് അതിന് മാത്രം കായ് ഉണ്ട് എന്ന കാര്യം നീ മനസ്സിലാക്കണം എന്റെ പൊന്നരുണേ. ആ കായ് കൊടുത്ത് വാങ്ങിയ സാധനം ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് ആവൂല. അത് ഇടക്കിടക്ക് പറയല്ലേ, എന്തായാലും കഴുത്തിലിട്ട് നടന്ന കേസ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. തമ്പുരാക്കന്മാരെ അങ്ങനെ പറ്റൂ, ഉന്നത കുല ജാതർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ഒരു സാധനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. അപ്പൊ അവർക്കൊക്കെ വേറെ നിയമമാണെന്നാ കേട്ടത്. കൊള്ളാം.
യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണെങ്കിൽ സുരേഷ് ഗോപിക്ക് വേടന് ബാധകമായ അതേ നിയമങ്ങൾ തന്നെ ബാധകമാകും. ഇനി അത് യഥാർത്ഥമല്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് പുലിനഖമോ ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലോ ആയിരിക്കും.
എന്റെ പൊന്ന് അരുൺ സാറ, എന്താണ് അയാളങ്ങനെ നാണം കെടുത്തല്ലേ? സംഭവം ശരിയാണ്, കുറച്ച് കായ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോണ്ടിച്ചേരി പോയിട്ട് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പുലിയെ വേട്ടയാടി പിടിച്ച് അത് കഴുത്തിലിടാനും മാത്രം എന്താ അതില്ലാത്ത ആളാണെന്നോ നിങ്ങൾ വിചാരിച്ചത്? ഈ വേടനെ പറ്റെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ ചെക്കായിക്ക് പറ്റില്ല, ഞങ്ങളുടെ ജിക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്? വേടനൊന്നും ഇല്ലാത്തടത്ത് നിന്ന് വന്നിട്ട് ഒരു പുലിനെ വേട്ടയാടി പിടിച്ചിട്ട് കഴുത്തിലിട്ടിറങ്ങേ ഞങ്ങൾ കായ് കൊണ്ടും പിന്നെ ഉന്നത കുല അടുത്ത ജന്മത്തിൽ ബ്രാഹ്മ അതൊക്കെ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് അതൊന്നും കഴിയില്ല എന്നാണോ? അത് വളരെ മോശമായി പോയി. കൊള്ളാം.
അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലും നിരവധി ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനൊരു പരാതിയുമായി INTUCയുടെ ഒരു നേതാവ് ഇപ്പോൾ DGPയെ സമീപിച്ചിരിക്കുന്നത്. നിയമം എല്ലാവർക്കും ഒന്നു തന്നെയായിരിക്കണം. നിയമം മനുഷ്യരെത്രമേൽ വ്യത്യസ്തമായിരുന്നാലും നിയമം അവർക്ക് മേലിൽ തന്നെയായിരിക്കണം. All are equal before the law.
അവസാനം പറഞ്ഞ വാക്കിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ അത് എത്രത്തോളം നീതി പുലർത്തുന്നുണ്ട് എന്ന കാര്യം ചോദിക്കട്ടെ. ഗണേഷ് കുമാറിന്റെ അന്ന് അദ്ദേഹം എന്തായിരുന്നു എന്നറിയോ? വനം വകുപ്പ് മന്ത്രിയായിരുന്നു. ആ ഒരു സമയത്താണ് മോഹൻലാലിന് എന്ത് കൊടുക്കുന്നത്? ആനക്കൊമ്പുകൾ, അതായത് നാട്ടാനയുടെ കൊമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കിത് ശരിയാക്കി കൊടുക്കുന്നത്. പക്ഷെ ഗണേഷ് കുമാറിന്റെ വീട്ടിലുണ്ട് ആനക്കൊമ്പ്.
ഒരാളുടെ പേരിൽ ഉടമസ്ഥാവകാശത്തിലുള്ള ഒരു ആന ചരിഞ്ഞാൽ അയാൾക്ക് ആനക്കൊമ്പ് കൈവശം വെക്കാൻ ഗവൺമെന്റ് പേപ്പർ വേണം, എന്നിട്ട് കയ്യിൽ വെക്കാന്നുള്ള അവകാശം അധികാരമൊക്കെ ഉണ്ടത്രേ. പക്ഷെ ഗണേഷ് കുമാറിനെതിരെ അലിഗേഷൻ കുറെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മോഹൻലാലിനെ എതിരെയുള്ള അലിഗേഷൻ നടന്നിട്ടില്ല, അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. സോറി. ഇതിനിടയിലാണ് പുലിപ്പല്ല് പോലെയുള്ള ഒരു ലോക്കറ്റ് കഴുത്തിലിട്ട് നടന്നിരുന്ന നമ്മുടെ ഈ ഒരു ലിസ്റ്റിലുള്ള അളകിൽ മാരാർ ഇതിനെ ന്യായീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കാണാട്ടാ.
നിയമപ്രകാരം പുലിപ്പല്ല് ഇനി ഇതിനകത്ത് ഞാൻ ആക്ച്വലി സംസാരിക്കാൻ വന്നൊരു വിഷയം തന്നെ അത് തന്നെയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടൻ അനുകൂലമായ അന്തരീക്ഷമാണല്ലോ നമുക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് മോഹൻലാലിന്റെ ആനക്കൊമ്പിനെ കുറിച്ചാണ്. മോഹൻലാലിന്റെ ആനക്കൊമ്പ് സവർണന്റെ ആനക്കൊമ്പും വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല് അവർണന്റെ ആണെന്നും അല്ലെങ്കിൽ അത് ദളിതന്റെ ആയതുകൊണ്ടാണെന്നും വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ആയതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഈ സവർണനും അവർണനും ഈ രാജ്യത്ത് നിയമത്തിന് മുന്നിൽ പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
നിങ്ങളുടെ അറിവൊക്കെ ശരിയാണ്, പക്ഷെ അറിവിനനുസൃതമായിട്ടല്ല നമ്മുടെ നിയമങ്ങൾ ആളുകൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാ. പൈസ ഉള്ളവനും അതിന് മുകളിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ രണ്ട് നിയമം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് MLAയുടെ മകനെ പോലീസ് ഒന്നും ചെയ്യാതെ തഴുകി വിട്ടത്. അത്രയല്ലേ ഉള്ളൂ. ഇവിടെ കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായപ്പോ അയാൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വേടൻ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് കരകയറി ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ നല്ല മനുഷ്യനായി ഇന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് കറുപ്പിനെയും അതേപോലെ തന്നെ ജാതിയുടെയും രാഷ്ട്രീയം തുറന്നു കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതല്ലാതെ അയാൾ വലിച്ചതിനൊരാൾ ന്യായീകരിച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഷഹബാസ് അമീൻ പോലൊരു പോസ്റ്റ് ഇട്ടു, വേടനെ നമുക്ക് വേണമെന്നുള്ളത്. അത് കഞ്ചാവ് വലിക്കാൻ വേണമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അത് പറയണമെങ്കിൽ ആർജവമുള്ളവൻ വേണം, ആർജവമുള്ള ശബ്ദം വേണം, ഉച്ചത്തിൽ പറയേണ്ടി വരും, ഒറ്റ വാക്കില് ലക്ഷക്കണക്കിന് ആളുകൾ എത്തുകയും വേണം. അങ്ങനെ ഒരു കഴിവുള്ള മനുഷ്യനാണ് വേടൻ. വേടന്റെ വരികളെ ഒന്നും ഒരാളും കുറ്റം പറയുന്നില്ല. വേടന്റെ ജാതിയെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകളുമില്ല. നേരെ തിരിച്ച് വേടൻ ചൂണ്ടിക്കാണിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലുള്ള പല തമ്പ്രാക്കന്മാരും അയാൾക്കെതിരെ പോരാടുന്നുണ്ട്. തീർച്ചയായിട്ടും അയാളെ കുടുക്കിയത് തന്നെയാണ്. അയാൾ കഞ്ചാവ് വലിക്കുന്നു എന്നും മദ്യം കുടിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നതും അതിനെ സാധൂകരിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ അദ്ദേഹം ഇട്ടതും അതിനെതിരെ ശബ്ദിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അയാളുടെ വരികളെ ഒരിക്കലും കുറ്റം പറയില്ല. ആ വരികൾ എന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ കലാകാരനെ ഇഷ്ടമാണ്. ആ കലാകാരന്റെ വ്യക്തിത്വത്തിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളെല്ലാവരും തള്ളിക്കളയും. മോഹൻലാലിന്റെ ആനക്കൊമ്പിന് എന്താ കൊമ്പുണ്ടോ, മോഹൻലാൽ എന്താ അവർണനാണോ സവർണനാണോ എന്നൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഇത് അഖിൽ മാരാർ ഇതിന്റെ ഇടയിൽ കൂടെ എന്തിനാ കുത്തിക്കയറ്റിയെന്ന് എനിക്കറിയില്ല. കഞ്ചാവ് കേസിൽ ആള് കുടുങ്ങി, ആള് പുറത്തിറങ്ങുമായിരുന്നു, ഇറങ്ങി.
പക്ഷേ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല കാരണം, ആ ഒരു പുലിപ്പല്ല് കാരണം അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ നീ അടക്കമുള്ള ആളുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടവർ തന്നെയാണ്. നിന്റെ കഴുത്തിലുള്ളത് എന്താണ് എന്ന് ഇപ്പൊ കാണാനില്ല, ഊരി വെച്ച് കാണുമല്ലേ? അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കഴുത്തിലും കിടക്കുന്നുണ്ട്. അവരൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ എന്ന ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനിടയിൽ നിന്നെ തന്നെ വീണ് കിട്ടി, കൊള്ളാം.
പക്ഷേ മോഹൻലാലിന്റെ ആനക്കൊമ്പും വേടന്റെ പുലിപ്പല്ലും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആന എന്ന് പറയുന്നത് ഒരാൾക്ക് ഉടമസ്ഥ അവകാശമുള്ളൊരു ജീവിയാണ്. അതായത് എനിക്ക് എൻ്റെ വീട്ടിലൊരു ആനയുണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ ആന മരണപ്പെട്ടാൽ ആ ആനയുടെ കൊമ്പ് എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് എനിക്കുള്ളതാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ ആ ആനക്കൊമ്പ് ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ഒരു പോലീസിനും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെനിക്ക് പുതിയൊരറിവാണ്. അത് എന്താണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക. എൻ്റെ വീട്ടിലുള്ള ആന, ആ ആനയുടെ കൊമ്പ് എനിക്കെടുക്കാം. ഓക്കെ, കൊള്ളാം.
അതുപോലല്ല എൻ്റെ കയ്യിൽ ഒരു പുലിയുടെയോ കടുവയുടെയോ സിംഹത്തിൻ്റെയോ മാനിൻ്റെയോ ഏതെങ്കിലും രീതിയിലുള്ള അവയവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ഞാൻ സൂക്ഷിച്ചാൽ അത് എനിക്കൊരാൾ തന്നു എന്ന് നിയമപരമായി പറയാൻ കഴിയില്ല. കാരണം പുലി ആരുടെയുമല്ല.
ആനയും ആരുടേതും ആയിരുന്നില്ല. പുലിയെയും മാനിനെയും സിംഹത്തിനെയും നമ്മുടെ നാട്ടില് വീട്ടിൽ പോലും വളർത്താൻ കഴിയില്ല. പക്ഷെ മറ്റുള്ള അറബി രാജ്യങ്ങളിലൊക്കെ വീട്ടിൽ വളർത്തുന്നുണ്ട്. അത് താങ്കൾ പറഞ്ഞ കാര്യം ശരിയാണ്. കാട്ടിൽ പോയി ഇതിനെ വേട്ടയാടി നമ്മളെ വീട്ടിൽ വെക്കുന്നത് ശരിയല്ല. അത് ശരിയായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ആളുകളുടെ വീട്ടിലൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു എന്നുള്ളത് അതൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവിടെ മോഹൻലാലിന്റെ വിഷയത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അതൊന്നുമല്ല. ഒരാളുടെ കയ്യിൽ നിന്നും ആനയുടെ കൊമ്പ് വാങ്ങി എന്നുള്ളതാണ്. അതിന് അന്ന് ഗണേഷ് കുമാർ തന്നെ ഒത്താശയോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ആ ഒരു പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്തും കൊടുത്തു. അതായത് അത് മോഹൻലാലിൻ്റെതാണ് എന്ന രീതിയിലായി. പക്ഷേ ഇപ്പോഴും കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ താങ്കൾ പറയണം കേട്ടോ. കാരണം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അതായത് മോഹൻലാലിൻ്റെതായല്ലോ, പിന്നെ അത് കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ.
ലാലേട്ടന്റെ കയ്യിലിരുന്ന ആനക്കൊമ്പെന്ന് പറയുന്നത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളുടെ കൈവശമുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുടെ കൊമ്പായിരുന്നുവെന്നും അത് കൃഷ്ണകുമാർ ലാലേട്ടന് സമ്മാനിച്ചതാണെന്നും അതിന്റെ നിയമപ്രകാരമുള്ള രേഖകൾ ഹാജരാക്കി പിന്നീട് ലാലേട്ടനെ തന്നെ അത് സൂക്ഷിക്കാനുള്ള സർക്കാർ അനുമതി കൊടുത്തു എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതിനകത്ത് ജാതിയും മതവും ഒന്നും കൊണ്ടുവരാതെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പരിശോധിക്കാനും പഠിക്കാനുമാണ് ശ്രമിക്കേണ്ടത്.
എന്റെ പൊന്നു മോനെ, കഴിഞ്ഞ വർഷം കൂടിയും ഒരു സിറ്റിങ് കഴിഞ്ഞതാ. ഈ കേസ് എഴുതി തള്ളിയില്ല, എന്നും കോടതിയിൽ കിടക്കുന്ന കേസാ. താങ്കൾ വളരെ സിമ്പിളായിട്ട് കോടതിയിൽ സർക്കാർ എഴുതി കൊടുത്തു എന്ന് പറയുന്നത് സർക്കാരിന്റെ ആ എഴുതി കൊടുത്തലിനെയാണ് ഇപ്പൊ ചോദ്യം ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇവിടെ മോഹൻലാലിനെ നിങ്ങൾ വെള്ള പൂശുന്നു, വേടനെ ആരും വെള്ള പൂശുന്നില്ല. വേടൻ വലിച്ച കഞ്ചാവിന്റെ കേസിലും ഒരാളും വെള്ള പൂശുന്നില്ല, പുലിയുടെ വിഷയത്തിലും ആരും വെള്ള പൂശുന്നില്ല. പക്ഷേ അതേപോലെ ചോദ്യം ചെയ്യപ്പെടേണ്ട ആളുകളെ അതേ രീതിയിൽ തന്നെ വേടനെ ചോദ്യം ചെയ്ത് അതേ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ആ കറുപ്പിന്റെ രാഷ്ട്രീയം വെളുപ്പിന്റെ രാഷ്ട്രീയം ഒക്കെ പറയാതിരിക്കും ആൾക്കാർ. അത് Akhil മാരാറെ നോക്കണം കേട്ടോ, ജാതിയുടെ രാഷ്ട്രീയം പോലും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്നില്ല? അപ്പൊ മോഹൻലാലിനെതിരെ നിലവിൽ കേസുള്ളത് കൊണ്ട് കൊടുത്തില്ല. പക്ഷെ സുരേഷ് ഗോപിക്കെതിരെ ഒരു കേസ് ഇവിടെ കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ കേസ് ആരും ഒന്നും പറയുന്നില്ല? നിങ്ങളുടെ കഴുത്തിൽ ഒരു മാല കടന്നിരുന്നു, എന്തുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഒന്നും മിണ്ടില്ല? അപ്പൊ വന്നിരുന്ന് സംസാരിച്ചപ്പോ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലില്ല. അത്രയും ആളുകൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന് തന്നെ ചോദിക്കുന്നുണ്ട് അല്ലേ? തുടർന്ന് കേൾക്കാം.
എന്ത് കാണിച്ചാലും, ഇപ്പം വിനായകൻ എന്ത് കാണിച്ചാലും ഒരു സമയത്ത് വിനായകനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വിഭാഗം ഉയർത്തിപ്പിടിക്കുന്നത് വിനായകന്റെ ജാതിയും വിനായകന്റെ കറുപ്പും വെളുപ്പും ഒക്കെയാണ്. ഇവിടെയാണ് നിങ്ങൾ സ്വയം അപഹാസ്യരാകുന്നത്, നിങ്ങൾ സ്വയം താഴുന്നത്. വിനായകനായാലും വേടനായാലും കലാഭവൻ മണിയെ പോലുള്ള മനുഷ്യരായാലും ഇവരൊക്കെ തന്നെ ഈ സമൂഹത്തിൽ നിന്നും ഒരുപാട് മുൻനിരയിലെത്തിയവരാണ്. അവർക്ക് എല്ലാ പ്രിവിലേജും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മണിച്ചേട്ടൻ പണ്ടൊരു സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയിട്ടുണ്ട്. മണിച്ചേട്ടൻ എയർപോർട്ടിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ജാതിയുടെ പേരിലെന്നാണോ നിങ്ങൾ പറയുന്നത്?
താങ്കൾ എന്ത് ഉദ്ദേശിച്ചാണ് ഈ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല. വേടന്റെ ജാതിയെ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട് എന്ന കാര്യം ഈ പകല് പോലെ സത്യമാണ്. ഒരു തർക്കവും വേണ്ട ആ കാര്യത്തിൽ. ഈ ജാതിയിൽപ്പെട്ട ആളുകൾ അടിച്ചമർത്തിയിരുന്ന ഒരു തമ്പ്രാക്കന്മാരുണ്ടായിരുന്ന ഒരു നാടാണിത്, ഒരു നാടുവാഴികൾ ഉണ്ടായിരുന്ന നാടാണിത് അല്ലെ? അതിൽ നിന്നൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിലുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി പടപൊരുതാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നും അത് നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. ഏതൊരു മനുഷ്യനും പറയും എനിക്ക് കറുപ്പിനെയും വെളുപ്പിനോടും യാതൊരു വിയോജിപ്പില്ല എന്ന്. എന്നാ കറുത്തവൻ കെട്ടുന്നവനും വെളുത്തതിനെ തന്നെയാണ് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ അവിടെ കറുത്തവന്റെ ഉള്ളിലും ആ ഒരു സ്പിരിറ്റ് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോ അടുത്തൊരു വീഡിയോ കണ്ടതാ. അതായത് ഞാൻ എന്നെ വരുമ്പോ ഒരുപാട് ആളുകൾ കളിയാക്കി കറുപ്പിനെ കുറിച്ച് അങ്ങനെ അങ്ങനെ സ്കൂളിൽ ചേറ്റ് അങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പറഞ്ഞു. അവസാനം അവൻ വിവാഹം കഴിക്കുന്ന സമയത്ത് അവൻ തേടി പിടിച്ച് കല്യാണം കഴിക്കുന്നതും ഒരു വെളുത്ത പെണ്ണിനെയാണ്. അപ്പൊ അവന്റെ മനസ്സിനകത്തേക്കും നമ്മൾ ആ കറുപ്പിന്റെ രാഷ്ട്രീയം കയറ്റി വെച്ചിട്ടുണ്ട്. അവൻ പറയുന്നു, പക്ഷെ അവനത് പ്രവർത്തിച്ച് കാണിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ കലാഭവൻ മണി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. വിനായകന്റെ വിഷയമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണിത്. ഇവിടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി തുറന്നു കാണിച്ച രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം സവർണ മേധാവിത്വത്തിനെതിരെ തന്നെയുള്ളതായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉന്നത കുലജാതർ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ അയാളെ വേട്ടയാടിയത്. ഇന്ന് വേട്ടയാടുന്നത് എന്തുകൊണ്ടാ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരുപാട് ആളുകളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല ഒരുപാട് ആളുകളുടെ കയ്യിലില്ലേ? എന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? വേടനെ ചോദ്യം ചെയ്യുമ്പോൾ കഴുത്തിൽ ഇങ്ങനെ കണ്ടു എന്നുള്ളതാണ്. ഇപ്പൊ മുകേഷ് എം നായർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരുപാട് കേസിലൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു പോക്സോ കേസിൽ പെട്ടു. അത് അയാൾ ഇതിൽ കുറ്റക്കാരനല്ല എന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൂടാതെ തന്നെ ആള് മദ്യം പ്രോത്സാഹിപ്പിച്ചു പറഞ്ഞൊരു വീഡിയോ കണ്ടിട്ട് എല്ലാ വീഡിയോയിലും കഴുത്തിലുണ്ടാവും ഒരു മാല. ആ ഒരു മാല ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ആളാണ് തീരുമാനിക്കേണ്ടത്, അത് നമ്മളല്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാലയിൽ വെളുത്തുള്ളി ആവാനുള്ളൊരു സാധ്യത കുറെ കാണുന്നുണ്ട്. കാരണം ഉള്ളി എന്നുള്ള സാധനം അതൊരു വേറെ സംഭവമാണ്.
ഇവിടെ വേടന്റെ കേസിൽ പോലും പോലീസിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് അല്ലെങ്കിൽ ഫോറസ്റ്റിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായി വേണം. എനിക്കൊരാൾ തന്നതാണെന്ന് പറഞ്ഞാൽ ആ തന്ന ആളിലേക്ക് അന്വേഷണം പോവുകയും ആ തന്ന ആൾക്ക് ഇത് എവിടുന്നാണ് കിട്ടിയത്, അത് അയാൾ പുലിയെ കൊന്നിട്ടാണോ കാട്ടിക്കയറി എടുത്തതാണോ എങ്ങനെയാണ് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രമേ എന്റെ അറിവിൽ നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒരാൾക്ക് പുറത്തു വരാൻ കഴിയൂ.
താങ്കൾക്കെതിരെ ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഓരോന്ന് കേൾക്കുന്നുണ്ട്. അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങളെ കുടുക്കാനൊന്നും പറ്റില്ലല്ലോ. വാചാലനാവാൻ കഴിവുള്ളവനെ എങ്ങനെ കുടുക്കാനാ അല്ലേ? ഓ ഓക്കെ. അപ്പോ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്നത് അത് വെറും വെളുത്തുള്ളിയാണ്. നിങ്ങളെ ആരോ പറഞ്ഞു പറ്റിച്ചത്. അത് പുലിപ്പല്ലോ പുലിനഖമോ ആനപ്പല്ലോ ഒന്നുമല്ല, അത് കേവലം വെളുത്തുള്ളികളാവാൻ അധികം സമയമൊന്നും വേണ്ട. ഇനിയിപ്പോ അത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ പറയേണ്ടതും സുരേഷ് ഗോപി തന്നെയാണ്. കേസ് ആരോ കൊടുത്തു. ഇനി ജയറാമിന്റെ കഴുത്തിലുണ്ട്, അഖിൽ മാരാരുടെ കഴുത്തിലുണ്ട്, മുകേഷ് എം നായരുടെ കഴുത്തിലുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുറെ ഫോട്ടോസ് വന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് തന്നെയാണോ അല്ലെങ്കിൽ അതാണോ എന്നൊക്കെ അവരാണ് പറയേണ്ടത്, നമ്മളല്ല. ഈ ഒരു പയ്യനെ കുടുക്കിയതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ വലിയ പണക്കാർക്ക് ഒരു കുഴപ്പമില്ല. കായില്ലാത്തവനും കറുത്തവനും ജാതിയിൽ താഴ്ന്നവനും അടിച്ചമർത്തപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇതൊക്കെ തന്നെയാണ്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.